Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരുപാട് ദിവസങ്ങളായി കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇന്നൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് പോകണം കേട്ടോ. നമ്മുടെ കുഞ്ഞാവയ്ക്ക് ചെറുതായിട്ടൊരു പനിക്കോളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഡോക്ടറിനെ കാണിക്കുന്നത് പാലായിലാണ് കേട്ടോ. പാലായിൽ പ്രദീപ് ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. ജലദോഷമൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കയ്യിലുണ്ടായിരുന്ന മരുന്നൊക്കെ കൊടുത്തു, എങ്കിലും ഒന്നും കൂടെ കാണിച്ചേക്കാമെന്ന് കരുതിയാണ് കൊണ്ടുവന്നത്. ഇപ്പം മുടിയൊക്കെ വെട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ ചെറുതായിട്ട് നീണ്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണവും ആശാത്തിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയി കാണിക്കാമെന്നാണ് കരുതുന്നത്. ഇപ്പം നമ്മൾ ഭരണങ്ങാനം എത്തിയിട്ടുണ്ട് കേട്ടോ. ഭരണങ്ങാനം കഴിഞ്ഞ് പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തോടെയാണ് കേട്ടോ നമ്മുടെ ഡോക്ടറിൻ്റെ വീട്. ഇതിലേക്ക് നമുക്ക് രാവിലെ ആണെങ്കിലും പോകാമായിരുന്നു. രാവിലെ ഒരു 6:30 തുടങ്ങി 7 മണി വരെയൊക്കെ ഡോക്ടർ കാണും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം പോകണം. അപ്പം രാവിലെ നമ്മൾ അവിടെ പോയി പേരെഴുതി ഇട്ടിട്ടുണ്ടെങ്കിലാണ് നമുക്ക് വൈകുന്നേരം കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പം യൂഷ്വലി നമ്മൾ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഡോക്ടറെ പോയി വീട്ടിൽ പോയി കണ്ടിട്ട് പിന്നെ നമ്മൾ പാലായിൽ നിന്ന് തന്നെ മെഡിസിൻ വാങ്ങിച്ചിട്ട് വരുവാണ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എന്താ ഇനിയിപ്പം വീട്ടിലെത്താറായിട്ടുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും തന്നെ നല്ല തിരക്കായിരിക്കും, ഇഷ്ടംപടി ആൾക്കാർ കാണും കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതാണ് ഡോക്ടറിൻ്റെ വീടപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഒരു 3 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ ചെറുതായിട്ട് വരുന്നുള്ളായിരുന്നു. പക്ഷേ എല്ലാവരും നേരത്തെ എഴുതിയിട്ടിട്ട് പോകും കേട്ടോ. എഴുതിയിട്ടിട്ട് പോകുന്നതുകൊണ്ട് ആ കറക്റ്റ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും വരത്തുള്ളൂ. ഞങ്ങൾ മരുന്നെല്ലാം വാങ്ങിച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞാവയ്ക്കൊരു കൊലുസെടുക്കാൻ വേണ്ടി കടയിൽ പോയി കേട്ടോ. അപ്പം നമ്മൾ വെള്ളിക്കൊലുസാണ് എടുത്തത്. അപ്പം ഈ കാല് നിറഞ്ഞു കിടക്കുന്ന കൊലുസ് ടൈപ്പാണ് എടുത്തത് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നല്ല രസമല്ലേ കാണാൻ, അതുകൊണ്ട് അത് കൂട്ട് കൊലുസാണ് എടുത്തത് കേട്ടോ. അപ്പം ആൾ മര്യാദയ്ക്കൊക്കെ ഒന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇത്രയും വലുതിടുമ്പം. അപ്പം ഇത് വാങ്ങിച്ചിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ചെറുതായിട്ട് നമ്മൾ കാലിട്ട് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് അയഞ്ഞോളൂല്ലോ. അപ്പം അതുകൊണ്ട് അത് പ്രതീക്ഷിച്ച് നമ്മൾ ഈ കൊലുസെടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ തടത്തിൽ നിന്നാണ് കേട്ടോ കൊലുസെടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വെച്ച് കാലിലൊന്ന് നോക്കുവാണ് കേട്ടോ. ഈ കുഞ്ഞു കാലയിൽ ഇങ്ങനെ കൊലുസെടുക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. കാലിലിങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കൊലുസ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ നല്ല കിലുക്കമുള്ള കാരണം പിള്ളേർ രാത്രിയിലൊക്കെ എണീക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അറിയും കേട്ടോ. അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ചെറുതായിട്ട് കാലിൽ ഇത് കിടക്കുന്നതുകൊണ്ട് അസ്വസ്ഥതയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം മാളും എല്ലാവരുടെയൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ രണ്ട് സൈഡിലേക്കും ആൾ കുഞ്ഞ് ക്ലിപ്പുകൾ ഞങ്ങളിങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കെട്ടിക്കൊടുക്കും. അപ്പം നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു പിള്ളേരാകുമ്പോഴത്തേക്കും മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മൾ രാത്രിയിലത്തേനുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ വന്ന വഴി ചിക്കൻ വാങ്ങിച്ചിട്ടായിരുന്നു വന്നത് പേട്ടേന്ന്. അപ്പോൾ നമ്മൾ ചിക്കന് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എങ്കിലും നമ്മളിതിനെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഒന്ന് കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പം കുറച്ച് ഫ്രൈ ചെയ്യാനും ബാക്കി നമ്മൾ കറിക്കുമാണ് എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വന്ന പാടെ ചിക്കന് അതിൻ്റെ കവറിൽ നിന്ന് മാറ്റി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും. കാരണം നമുക്കിത് അവർ വലുതായിട്ടാണ് അത്യാവശ്യം കട്ട് ചെയ്ത് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്താണ് നമ്മൾ കറിക്കായിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മുഴുത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കുമ്പോഴാണ് വലുതായിട്ട് കട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കറിക്ക് വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പം ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് കൂടുതൽ നമുക്ക് മസാലയൊക്കെ പിടിച്ച പോലെ നല്ലൊരു തൃപ്തിയാകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറുതായിട്ടാണ് കട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ ചിക്കനെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ മറ്റേ സൈഡിൽ നമ്മൾ സവോള എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഒരു 2-3 സവോള നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് തൊലിയെല്ലാം മാറ്റിയ ശേഷം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അരപ്പ് തിരുമ്മി ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിലടിച്ച് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനാക്കി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് ഇടുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില, അതെല്ലാം കൂടെ കൂട്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കും കേട്ടോ. കുക്കറിനകത്താണെങ്കിൽ ഒറ്റ വിസിൽ തന്നെ മതിയാവും. അല്ലെങ്കിൽ ഒരുപാട് വിസിലായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ പിഞ്ചി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒറ്റ വിസിലടുപ്പിച്ച് നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെക്കുന്നു. ഒറ്റ വിസിലായതിന് ശേഷം നമ്മൾ മൂടി തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. ഇനി മറ്റേ സൈഡിൽ നമ്മൾ ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് സവോള എല്ലാം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവോള നന്നായിട്ട് മൂത്ത് വരണം. അപ്പം നമ്മൾ എത്ര നന്നായിട്ട് കൈവിടാതെ ഇളക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. സവോള നന്നായിട്ട് വഴറ്റുന്നതിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സവാള നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. അപ്പം നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. തീ നമ്മൾ ലോ ഫ്ലെയിം ആക്കി വെക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടെ ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കും.
ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ മസാല ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം മസാലയെല്ലാം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് ചിക്കന് ഒന്ന് പറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ നേരത്തെ ഒന്ന് പറ്റിച്ച് വെച്ച ചിക്കനാണിത് കേട്ടോ. അതെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം അതിനകത്തുനിന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ വെള്ളം തന്നെ ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഈ വെള്ളം അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ചൂടാക്കിയ നമ്മൾ തിളപ്പിച്ചാർച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് അരപ്പ് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ ഇത് റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ചിക്കനിലേക്ക് ഈ അരപ്പെല്ലാം ഒന്ന് പിടിച്ച് വരണം. അതിലേക്ക് എല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഗ്രേവി നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് വെള്ളം എങ്ങനെയാണോ ഊറ്റേണ്ടത് അങ്ങനെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു കൊഴുത്തിരിക്കുന്ന ഒരു ടൈപ്പ് മതിയെങ്കിൽ ഇത്രയും തന്നെ മതിയാകും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താലും മതിയാവും. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചല്ല ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ കുറച്ച് അത്യാവശ്യം കുറച്ചും കൂടെ ഗ്രേവിയാക്കി കിട്ടാൻ വേണ്ടി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളമേ ഉള്ളൂ, ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതിയാവും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ വേണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഉപ്പ് ചെറുതായിട്ട് കുറവുള്ള പോലെ ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ബാക്കിയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും ചിക്കൻ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് തിളങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി റെഡിയാണ്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കപ്പയ്ക്കോ അല്ലെങ്കിൽ ബ്രെഡിനോ അല്ലെങ്കിൽ ചോറിനോ ഇഷ്ടമുള്ള പോലെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് ഇത് ബ്രെഡിൻ്റെ കൂടെയാണ് കേട്ടോ. ബ്രെഡിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം സ്വല്പം ചാറെടുത്തിട്ട് നമ്മൾ കുറച്ച് പീസിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സാധാരണ നമ്മളിവിടെ വെക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് വെക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വറുത്തിട്ടാണെങ്കിലും വെക്കാവുന്നതാണ്. അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ടേസ്റ്റിയാണ് കേട്ടോ. അതെപ്പോഴും വെക്കത്തില്ല, വല്ലപ്പോഴുമാണ് അങ്ങനെ വെക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഇതുപോലെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
നമ്മൾ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്ന ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോഴത്തേക്കാണ് അതിലേക്ക് അരപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാകുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചിക്കനും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുഞ്ഞിനെയൊക്കെ ഉറക്കണം. നമ്മുടെ കുഞ്ഞാക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവളിവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.